ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി കുറച്ച് നല്ല അടിപൊളി മോഡൽ ബോംബെ ബാംഗിൾസ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം തന്നെ വെറൈറ്റി മോഡൽസ് ആണ്. ഒരു പവന്, ഒന്നര പവന്, രണ്ട്, രണ്ടരൊക്കെ വരുന്ന വെറൈറ്റി മോഡൽസ് ഒക്കെ ഉണ്ട്. നമുക്ക് നോക്കിയാൽ ഓരോന്നായിട്ടല്ലേ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ബോംബെ വളയിൽ വരുന്ന ഒന്നേകാൽ പവന്, ഇതാ ഒന്നര പവന് കണ്ട. ഇതൊക്കെ ഒരു ഒന്നേകാൽ, ഒന്നര പവന് റേഞ്ച് ഒക്കെ വരുന്നു. കാരണം മുസ്ലിം പാർട്ടി ഒരുപാട് ഇഷ്ടപ്പെടുന്ന സാധനമാണ് ഈ ബോംബെ ബാംഗിൾസ് എന്ന് പറഞ്ഞാൽ കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതായിട്ട് വെറൈറ്റി മോഡൽസ് എല്ലാതും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഐറ്റംസ് ഒക്കെ നോക്കി വെച്ചോ. ഇതൊക്കെ വെറും ഒന്നര പവനിലാട്ട് ഇത്രയും വീതി കൂടി മോഡൽസ് ഒക്കെ വരുന്ന കേട്ടോ. ഇതൊക്കെ ഒന്നര പവനേ ഉള്ളൂ. ദാ ഇതൊക്കെ നമുക്ക് ഒന്നര പവനാണ്. ഇത് ഒന്നേ മുക്കാൽ, രണ്ട് പവന്. ഈ വീതി കൂടിയതൊക്കെ രണ്ട് പവന്, രണ്ടര. എന്താ ഇതൊക്കെ രണ്ടര ആ ലെവലിലൊക്കെ വരുന്നുണ്ടോ? രണ്ട്, രണ്ടര ആ ലെവലിൽ കേട്ടോ. ഇതൊക്കെ ഒരു ഒന്നേ മുക്കാൽ, രണ്ട്, രണ്ടര, രണ്ട് പവന്, രണ്ടര പവന് ആ റേഞ്ചിൽ. ഇതൊക്കെ നല്ല ഒരു ഒരു ഒന്നേ മുക്കാൽ പോലൊക്കെ വരുന്നു കേട്ടോ. പിന്നെ അതാ വെയിറ്റ് കുറഞ്ഞ ബാംഗിൾസ് വേണേൽ അതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ അരപ്പവനെ വളർന്ന് കാണിച്ചു കൊടുത്താൽ ഒരുപാട് പേര് ചോദിക്കലുണ്ട് എപ്പോഴും കേട്ടാ. ഇതൊക്കെ അരപ്പവന്റെ വളയാണ് കേട്ടോ. ഇതൊക്കെ വെറുതെ പറയണല്ല, സാധനമൊക്കെ അരപ്പവനാകെ തൂക്കം വരുന്നുള്ളൂ. ഏറ്റവും കാഴ്ച കൂടിയ മോഡൽസ് തന്നെയാണ് വരുന്നത്. ഇതാ ഇതൊക്കെ പിന്നെ ഒന്നേകാൽ, ഒന്നര, ചെറിയ ചെറിയ വെയിറ്റിൽ, ലൈറ്റ് വെയിറ്റിൽ, ഹോൾസെയിൽ മേക്കിംഗ് ചാർജിൽ. നമ്മുടെ ഷോപ്പിന്റെ പേര് മറക്കണ്ട, റീഗൽ ജ്വല്ലേഴ്സ് ആണ്. കോഴിക്കോട് മാവൂർ റോട്ടിലെ ഷോപ്പ് വരുന്നത് കേട്ടോ. എല്ലാ ഐറ്റംസിനും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ്. നിങ്ങൾ ഇവിടെ നിന്ന് ഒരു ഗ്രാം മുതൽ ഏത് ഐറ്റംസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ഐറ്റം കിട്ടും കേട്ടോ. നമ്മൾ വേറെ ഏത് റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നതിനെക്കാട്ടും ഏറ്റവും മേക്കിംഗ് ചാർജ് കുറവായിട്ട് ഏറ്റവും നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻ കളക്ഷൻസ് കിട്ടുന്ന ഷോപ്പാണ് നമ്മുടെ റീഗൽ ജ്വല്ലേഴ്സ് കേട്ടോ.